ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വീട്ടിലെ കുറച്ച് കുറച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ ആ വിശേഷങ്ങൾ എന്താണെന്നുള്ളത് കാണിച്ചു തരാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുന്നതായിരിക്കും. ഇന്ന് കാലത്തെ എനിക്ക് കഴിഞ്ഞിട്ട് ചെയ്ത പണികളൊക്കെ ഇതൊക്കെയാണ് കേട്ടോ. എന്താന്ന് വെച്ചാൽ ഇത് വെണ്ടത്തൈയാണ്. വെണ്ടത്തൈ എന്താകുമോ എന്തോ. ഞാൻ വഴുതനങ്ങ മുളകൊക്കെ ഇങ്ങനെ പിടിപ്പിക്കാറുണ്ട്. നല്ലോണം മുളകൊക്കെ ഉണ്ടാക്കി കിട്ടിയിട്ടുണ്ട്. ഇത്തവണ വെണ്ട അങ്ങ് നടാന്ന് കരുതി. കണ്ടല്ലോ, ഒരിത്തിരി മണ്ണേ ഇട്ടിട്ടുള്ളൂ. മണ്ണിത് ഇവിടം വരെയുള്ളൂ കേട്ടോ. ഇനി ഇതിൽ ഭാരമില്ലാത്തത് എന്തെങ്കിലും ഞാൻ ഇടുള്ളൂ. ഒരു മൂന്നെണ്ണേ പിടിപ്പിച്ചിട്ടുള്ളൂ. സ്ഥല സൗകര്യം കുറവാ വീട്ടിലേ, അപ്പം അതിൻ്റെ അനുസരിച്ചൊക്കെ ചെയ്യണ്ടേ. അപ്പോൾ അത് ഇത് കണ്ടോ, അങ്ങനെ മൂന്നെണ്ണം ദേ ചാടി പോലെ വളരുന്നതനുസരിച്ച്. ഓ, തുമ്മാൻ വന്നു, തുമ്മാൻ വന്നു. ഇവിടെ മരം അർപ്പിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ അത് വിറക് ഇത് മാർക്കറ്റിൽ നിന്ന് തന്നു വിട്ടതാണ് കേട്ടോ. അതൊക്കെ ഞങ്ങൾ പാവിയതാണ്. അപ്പം ഞാൻ വെണ്ട ഇവിടെയും നട്ടിട്ടുണ്ട്. ഇത് വളർന്നു വന്നു കഴിയുമ്പോൾ മുകളിലേക്ക് എവിടേക്കെങ്കിലും മാറ്റാമെന്ന് കരുതിയിട്ടാണ്. കാച്ചിലും കപ്പങ്ങയും ആണ് ഈ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു പുഴുക്കുണ്ടാക്കാമാണ്.
രണ്ടും ചെത്തി അരിഞ്ഞ് ക്ലീൻ ചെയ്ത് നമുക്കെടുക്കാം. കപ്പങ്ങായും കാപത്തും കാച്ചിലും കാച്ചിങ്ങ അത് ഞാൻ ചെത്തി നുറുക്കി കഴുകി വാരി വച്ചിരിക്കുന്നതാണ്. രണ്ടും കൂടി ഞാൻ ഒരു പാത്രത്തിലേക്ക് ആക്കിയേക്കാണ്. അതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് എന്നിവ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നമുക്ക് വേവിച്ചെടുക്കാം. കുക്കറിലാണ് വെക്കുന്നത്, അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. കാച്ചിൽ വേവുമ്പോൾ ഉടയുമ്പോൾ ഈ വെള്ളമൊക്കെ വറ്റിക്കോളും. അത് വേകുമ്പോഴത്തേനും തേങ്ങ ഒന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ട്. അതിൽ ജീരകം വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട്, ചുവന്നുള്ളിയും ചേർത്തിട്ടുണ്ട്. കപ്പങ്ങായും കാച്ചിങ്ങായും നല്ലോണം വേവായിട്ടുണ്ട്. കഷ്ണം ഒന്ന് ഉടച്ചു കൊടുക്കാം. തേങ്ങ ഒതുക്കിയത് ഇട്ടു. ഇനി അടപ്പത്ത് വെച്ചൊന്ന് തിളപ്പിക്കാം. കറിവേപ്പില ഇടുന്നുണ്ട്. അതൊന്ന് തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഉള്ളി കാച്ചിടണം, കടുക് പൊട്ടിക്കണം, വറ്റൽമുളക്. കറി തിളച്ചു. ഇനി വറ്റൽമുളക്, കടുക്, ഉള്ളി, കറിവേപ്പില വഴറ്റിയിടാം. ഒരടപ്പത്ത് മീൻ പൊരിക്കാനിട്ടേക്കാണ്. കടുകിടുകയാണ്. വറ്റൽമുളക്, കടുക്, കറിവേപ്പില, ഉള്ളി. ഉള്ളി ഇതൊക്കെ വഴന്നു വന്നു കഴിയുമ്പോൾ അതിലേക്ക് ഞാൻ വെന്ത കാച്ചിങ്ങ കപ്പങ്ങ കറി ഇട്ടു. നമ്മുടെ കാച്ചിൽ പുഴുക്ക് റെഡിയായി. പഴയ കാലങ്ങളിലെ നാട്ടുകൂട്ടാൻ റെഡി.